Hello, welcome back to Mandhra Designs. നല്ല സോഫ്റ്റ് ആയിട്ടുള്ള ഒരു മൊഡാൽ ഫാബ്രിക്കിൽ നല്ലൊരു അടിപൊളി പാനൽ കട്ട് കുർത്തി കണ്ടാലോ? നമ്മൾ കുറച്ചധികമായിട്ട് കോട്ടൺ ചെയ്യുന്നുണ്ട്. അപ്പോൾ മുന്നേ നമ്മൾ ചെയ്തിട്ടുണ്ടായിരുന്നു കേട്ടോ മൊഡാലിൽ. അപ്പോൾ അത് വേഗം സോൾഡ് ഔട്ടായി, നമ്മൾ റീസ്റ്റോക്ക് ചെയ്തു, അതും സോൾഡ് ഔട്ടായി. ഇപ്പോൾ എഗെയിൻ കസ്റ്റമേഴ്സ് നമുക്ക് വീണ്ടും എൻക്വയറി ചെയ്യുന്നുണ്ട്. കുറച്ചൊരു പ്രീമിയം ലുക്കിൽ. എപ്പോഴും മൊഡാൽ എന്ന് പറയുമ്പോൾ ഒരു പ്രീമിയം ഫാബ്രിക് ആണ്, പക്ഷെ നമ്മൾ ബഡ്ജറ്റ് റേഞ്ചിൽ കൊണ്ടുവരണമല്ലോ. അങ്ങനെയാണല്ലോ Mandhra Designs നോർമലി ചെയ്യുന്നത്. അങ്ങനെ നമ്മൾ ചെയ്തേക്കുന്നതാണ് കേട്ടോ. ഒരുപാട് അധികം പ്രിന്റ്, ഏകദേശം എനിക്ക് തോന്നുന്നു ഒരു 8-10ഓളം പ്രിന്റുകൾ, കളർ കോമ്പിനേഷൻസ് ഉണ്ട്. അപ്പൊ നമുക്ക് വേഗം തന്നെ കണ്ടു തുടങ്ങാം. ഫസ്റ്റ് വൺ എന്ന് പറയുന്നത് ഞാൻ ഈ വെയർ ചെയ്തിരിക്കുന്നത് കേട്ടോ. നല്ല ഫ്ലയേർഡ് ആണ്, നല്ലൊരു ഫംഗ്ഷൻ ഒക്കെ നമുക്ക് വെയർ ചെയ്യാം. നല്ല ഫ്ലെയർഡ് ആണ്. ഒപ്പം തന്നെ ഫ്രണ്ടിലെ വർക്ക് കണ്ടു, നല്ല ഭംഗിയുള്ള ഒരു ഹാൻഡ് വർക്ക്, ആ ഒരു കട്ട് ബീഡ്സും മിറേഴ്സും ഒക്കെ യൂസ് ചെയ്ത് നല്ല ഭംഗിയുള്ള ഒരു ഹാൻഡ് വർക്ക് നമ്മൾ കൊടുത്തിട്ടുണ്ട്. സെമി ലൈനിങ് അറ്റാച്ച്ഡ് ആയിരിക്കും, അതായത് ഹാഫ് ലൈനിങ് അറ്റാച്ച്ഡ് ആയിരിക്കും. 3/4 നമുക്ക് സ്ലീവ് വരും. സ്ലീവിന്റെ എൻഡിൽ ആ ഒരു ബോർഡർ നമ്മൾ കൊടുത്തിട്ടുണ്ട്. നല്ല സോഫ്റ്റ് ആയിട്ടുള്ള ഫാബ്രിക്, ഇടാൻ ഭയങ്കര കംഫർട്ടാണ്, ഭയങ്കര സോഫ്റ്റ് ആണ് ബോഡിയിൽ ഇങ്ങനെ കിടക്കുമ്പോൾ. ഏകദേശം ഒരു 12 പാനൽസ് വരുന്നുണ്ട് ഫ്രണ്ടിലും ബാക്കിലുമായിട്ട്. ഇത്രയും ഫ്ലെയർ ഇങ്ങനെ വരുന്നുണ്ട്. ഇനി ഇതിന്റെ സൈസ് എന്ന് പറയുന്നത് മീഡിയം മുതൽ 2XL വരെയാണ്. മീഡിയം എന്ന് പറയുമ്പം 38 ആണ്, 2XL എന്ന് പറയുമ്പോൾ 44 ആണ് സൈസ് വരുന്നത്. ഇനി ഇതിന്റെ പ്രൈസ് എന്ന് പറയുന്നത് 749 രൂപയാണ് വരുന്നത്, 749, അതും All India free shipping. അപ്പോൾ ഫസ്റ്റ് വൺ കണ്ടല്ലോ, ഇതാണ് വരുന്നത്. അത്യാവശ്യം നല്ലൊരു ലെങ്ത്, ഒരു 47+ ലെങ്ത് വരുന്നുണ്ട് കേട്ടോ. ഇനി നമുക്കിതിന്റെ നെക്സ്റ്റ് ഷെയ്ഡ് നോക്കിയാലോ. നെക്സ്റ്റ് വന്നേക്കുന്നത് ഈ ഒരു പ്രിന്റ് ആട്ടോ. ഞാൻ നേരത്തെ വെയർ ചെയ്തിരുന്ന എൻ്റെ ഒരു റിവേഴ്സ് പ്രിന്റ് കോമ്പിനേഷൻ ആണ്. നല്ലൊരു റാണി പിങ്ക് ഷെയ്ഡാണ് വന്നേക്കുന്നത്. അപ്പോൾ ഡീറ്റെയിലിംഗ് എല്ലാം സെയിം തന്നെയാണ്. ഫ്രണ്ടിൽ നല്ലൊരു ഹാൻഡ് വർക്ക് പോകുന്നുണ്ട്. 749 രൂപ, 749, All India free shipping. ഇനി അടുത്ത കളർ നോക്കാം. നെക്സ്റ്റ് വന്നേക്കുന്നത് നല്ലൊരു ഡാർക്ക് ഒരു വൈൻ ഷെയ്ഡ് അല്ലെങ്കിൽ ഡാർക്ക് ഒരു ഗ്രേപ്പ് ഷെയ്ഡ് എന്ന് പറയാൻ പറ്റും. ഒരുപാടൊരു കളർ കോമ്പിനേഷൻസ് വരുന്ന ഒരു ഷെയ്ഡാണ്. ഒരു ഡിഫറെൻ്റ് ആയിട്ടുള്ളൊരു പ്രിന്റുകളാണ് നമ്മളിതിലെല്ലാം ഓവറോൾ എല്ലാത്തിലും യൂസ് ചെയ്തിട്ടുള്ളത്. അത് ഓരോന്നോരോന്നായിട്ട് കാണുമ്പോൾ അറിയാൻ പറ്റും. ഫ്രണ്ടിൽ നല്ല വർക്ക് വരുന്നുണ്ട്. ഇതും നമുക്ക് മീഡിയം ടു XXL വരെ തന്നെയാണ് സൈസ് വരുന്നത്. 749, 749, All India free shipping. നമുക്ക് അടുത്ത കളർ കോമ്പിനേഷൻ നോക്കാം. നെക്സ്റ്റ് നേരത്തെ ഞാൻ കാണിച്ചതിൻ്റെ തന്നെ റിവേഴ്സ് പ്രിന്റ് ആണ് കേട്ടോ. ഒരുപാട് പ്രിന്റുകൾ വേണ്ടാന്നുള്ളവർക്ക് ഇത് സെലക്ട് ചെയ്യാം. കാര്യം ഓപ്ഷൻസ് ഉണ്ട്, ഒരുപാട് കളർ ഓപ്ഷൻസ് ഇതിനകത്ത് വരുന്നുണ്ട്. സെയിം ആ ഒരു ഫ്ലയേർഡ് ആയിട്ട് തന്നെ വരുന്നുണ്ട്. M to XXL വരെ സൈസ് അവൈലബിൾ ആണ്. നമുക്ക് അടുത്ത കളർ നോക്കാം. നെക്സ്റ്റ് വന്നേക്കുന്നത് നല്ലൊരു ബ്ലൂ കളറാണ് കേട്ടോ. ഇതാണ് എൻ്റെ ഒരു പ്രിന്റിന്റെ കോമ്പിനേഷൻ വരുന്നത്. ഫ്രണ്ടിൽ നല്ല ഭംഗിയുള്ള ഹാൻഡ് വർക്ക് വരുന്നുണ്ട്. എല്ലാത്തിലും ഹാൻഡ് വർക്ക് ഉണ്ട് കേട്ടോ, എല്ലാം ഹാൻഡ് വർക്ക് ഉണ്ട്. 3/4 സ്ലീവ് ആണ്. മീഡിയം ടു XXL വരെയാണ് സൈസ്. 749, 749, All India free shipping. ഇനി അടുത്ത ഷെയ്ഡ് കാണാം. നെക്സ്റ്റ് വന്നേക്കുന്നത് ഇതാട്ടോ. ഇതെങ്ങനെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ കംപ്ലീറ്റ് ഒരേ പ്രിന്റിൽ തന്നെ ചെയ്ത് വന്നേക്കുന്നതാണ്. ഫുള്ളി ഫ്ലയേർഡ് ആയിട്ടുള്ളതാണ് വരുന്നത്. മീഡിയം ടു XXL വരെ തന്നെയാണ് വരുന്നത് സൈസ്. പ്രൈസ് സെയിം ആണ്. ഇനി ഞാൻ ഇതിന്റെ കൂടെ തന്നെ ഇതിന്റെ ഒരു റിവേഴ്സ് പ്രിന്റും കൂടെ കാണിച്ചു തരാം.
അത് ദേ ഇങ്ങനെ ആയിരിക്കും വരുന്നത്. ഇത് ഹാൻഡ് വർക്ക് കണ്ടോ? ഹാൻഡ് വർക്ക് വേണമെങ്കിൽ ഒന്ന് ഫോക്കസ് ചെയ്ത് കണ്ടോളൂ. ഇതുപോലെ എല്ലാത്തിലും ആ ഒരു ഡിസൈനെ ബേസ് ചെയ്തിട്ടായിരിക്കും നമ്മൾ ഹാൻഡ് വർക്ക് കൊടുത്തേക്കുന്നത് കേട്ടോ. എല്ലാത്തിലും സെയിം ഹാൻഡ് വർക്ക് ഡിസൈൻ അല്ല, ആ ഒരു മെറ്റീരിയലും പ്രിന്റിനനുസരിച്ചുള്ള ഡിസൈൻസ് വരും. ഇതാണ് നെക്സ്റ്റ് വന്നേക്കുന്ന പ്രിന്റ്. അതായത് ഫ്രണ്ടിൽ ഇങ്ങനത്തെ ഒരു വർക്കും താഴോട്ട് നല്ല സ്ട്രെയിറ്റ് ആയിട്ടുള്ളൊരു സ്ട്രൈപ്സ് വരുന്നതാണ്. 3/4 സ്ലീവ്, ബാക്കിൽ ഇങ്ങനെ കംപ്ലീറ്റ് ഈ ഒരു പ്രിന്റ് ആണ് വരുന്നത്. മീഡിയം ടു XXL വരെ തന്നെയുണ്ട്. 749, 749 ആണ്. All India free shipping. കഴിഞ്ഞിട്ടില്ല, ഇനിയും പ്രിന്റുകളുണ്ട്, കാണാം. നെക്സ്റ്റ് വന്നേക്കുന്നത് നല്ലൊരു ഡാർക്ക് ബ്ലൂ ആണ് കേട്ടോ. ദേ ഇതാണ് ആ ഒരു കംപ്ലീറ്റ് ഡിസൈൻ വരുന്നത്. M to 2XL വരെ തന്നെ സൈസ് വരുന്നുണ്ട്. 749, 749 രൂപ, All India free shipping ആണ്. ഇനി ഇതിന്റെ തന്നെ നമുക്കൊരു റിവേഴ്സ് പ്രിന്റും അവൈലബിൾ ആണ്. ഇനി അത് കാണാം. നെക്സ്റ്റ് വന്നേക്കുന്ന പ്രിന്റ് ഇതാണ് കേട്ടോ. ഞാൻ നേരത്തെ വെയർ ചെയ്തതിന്റെ തന്നെ ഒരു റിവേഴ്സ് പ്രിന്റ് ആണ് വന്നേക്കുന്നത്. നല്ലൊരു മാർബിൾ പ്രിന്റിന്റെ ഫിനിഷിംഗ് ഒക്കെ ഉള്ള ഒരു ടൈപ്പ് ഓഫ് പ്രിന്റ് ആണ്. ഹാൻഡ് വർക്ക് ഒക്കെ വരുന്നുണ്ട്. 749 തന്നെയാണ് പ്രൈസ്. 749, മീഡിയം മുതൽ 2XL വരെ അവൈലബിൾ ആണ്. അപ്പൊ നമുക്ക് നെക്സ്റ്റ് പ്രിന്റ് കണ്ടാലോ? നെക്സ്റ്റ് വന്നേക്കുന്നത് നല്ലൊരു റാണി പിങ്കിന്റെയും ബ്ലൂവിന്റെയും ഒരു സൂപ്പർ കോമ്പിനേഷൻ ആണ് കേട്ടോ. താഴെ ഫ്ലെയറിന്റെ അവിടെ ആ ഒരു റാണി പിങ്കും ബ്ലൂ ഒക്കെ കോമ്പിനേഷൻ വരും. ഫ്രണ്ടിലെ പാച്ച് വന്നിട്ട് നല്ലൊരു ബ്ലൂ ആണ് വരുന്നത്. സ്ലീവിലും ആ ഒരു സെയിം ആ ഒരു ബോർഡർ ഫിനിഷിങ് നമ്മൾ ചെയ്തിട്ടുണ്ട്. ഇതിന്റെ പ്രൈസ് വരുന്നതും 749 തന്നെയാണ്, 749. മീഡിയം മുതൽ 2XL വരെ അവൈലബിൾ ആണ്. ഇനി നമുക്ക് ഇതിന്റെ നെക്സ്റ്റ് കളർ കോമ്പിനേഷൻ നോക്കാം. നെക്സ്റ്റ് വരുന്ന കോമ്പിനേഷൻ നേരത്തെ ഞാൻ വേറെ ഇതിന്റെ റിവേഴ്സ് പ്രിന്റ് ആണ്. അതായത് താഴെയുള്ള ആ ഒരു ഫ്ലെയറിന്റെ ഭാഗം നല്ലൊരു ബ്ലൂ കളറും ഫ്രണ്ടിലെ പാച്ച് വർക്ക് വന്നിട്ട് റാണി പിങ്കിന്റെ കോമ്പിനേഷൻ ആണ് വരുന്നത്. സ്ലീവിലും സെയിം ആ ഒരു കോമ്പിനേഷൻ വരുന്നുണ്ട്. 749 ആണ് പ്രൈസ്, 749 രൂപ, All India free shipping ആണ്. ഈ ഒരു സ്പെഷ്യൽ ആയിട്ടുള്ള ഐറ്റം, അതായത് മൊഡാൽ ഫാബ്രിക്കിൽ ഇത്രയും ഒരു റേഞ്ചിൽ, ബഡ്ജറ്റ് റേഞ്ചിൽ കിട്ടുന്നത് ആരും മിസ് ചെയ്യരുത്. അതും പാനൽ കട്ട് 12 പാനൽസ് ചെയ്ത് വരുമ്പോൾ അത്രയും വർത്തി ആയിട്ടുള്ള ഒരു ഐറ്റം ആണ്. അപ്പോൾ ആരും മിസ് ചെയ്യരുത്, എല്ലാവരും വാങ്ങണം. ഞാൻ WhatsApp number കൊടുത്തേക്കാം കേട്ടോ. കൃത്യമായിട്ട് സ്ക്രീൻഷോട്ട് എടുക്കുക, ഏത് സൈസാണ് വേണ്ടതെന്ന് മെൻഷൻ ചെയ്യുക. റെഡി ടു ഡെസ്പാച്ച് ആണ്.